Puri Jagannath ക്ഷേത്രത്തിൽ അതിവിശേഷമായിട്ടുള്ള ഒരു ലീല നടക്കുന്നുണ്ട്. എല്ലാ വർഷവും ആ ലീലയെ അനുസ്മരിപ്പി അനുസ്മരിക്കുന്നോളം ഒരു ഗംഭീരമായിട്ടുള്ളൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. ജഗന്നാഥനെ ഭക്തവത്സലൻ എന്നാണ് അറിയപ്പെടുന്നത്. ഭക്തന്മാർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഭാവമാണ് മഹാവിഷ്ണുവിനുള്ളത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും കൃപാസിന്ധുവായിട്ടുള്ള ഭക്തവത്സലനായിട്ടുള്ള ജഗന്നാഥനാണ് അവിടുത്തെ സങ്കല്പം. ഒരിക്കൽ കർണാടക പ്രദേശത്തു നിന്നും ഗണപതി ഭട്ട് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം ഒരു മഹാഗണപതി ഭക്തനായിരുന്നു, ഉപാസകനായിരുന്നു. അപ്പൊ അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അദ്ദേഹം ഒരുപാട് യാത്ര ചെയ്ത്, പണ്ടത്തെ കാലമാണ്, യാത്ര ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഒരുപാട് യാത്ര ചെയ്ത് ഒറീസയിലെ കലിംഗദേശത്തെ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തി. അത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സങ്കടമുണ്ട്, എൻ്റെ ഗണപതിയെ കാണുന്നില്ലല്ലോ, ഗണപതി എവിടെ എന്ന രീതിയിൽ തൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള മഹാഗണപതിയെ അദ്ദേഹം അവിടെ അന്വേഷിച്ചു, അവിടെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ. ഇത് കണ്ട് ഭഗവാന് മനസ്സലിയുന്നു. എന്നിട്ട് ഭഗവാൻ ആ ഭക്തനെ, ആ ഭക്തൻ വീണ്ടും ക്ഷേത്രത്തിലേക്ക് വരുന്ന ഒരു അവസരത്തിൽ ഭഗവാൻ ഗണപതിയായിട്ട് അവിടെ ഗണപതി അലങ്കാരത്തിൽ നമ്മൾ ഭഗവാൻ ആ ഭക്തന് കാഴ്ച കൊടുക്കുന്നു. നമുക്കറിയാം, ഗുരുവായൂർ അതുപോലെ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാനെ ഒരുപാട് അലങ്കാരമായിട്ട് ബലരാമ അലങ്കാരം, മത്സ്യാവത അലങ്കാരം, കൂർമാവത അലങ്കാരം, അങ്ങനെ ഒരുപാട് അലങ്കാരങ്ങളായിട്ട് നമ്മൾ കാണാറുണ്ട്. മഹാവിഷ്ണുവിനെ ഗണപതി അലങ്കാരം ഒരുപക്ഷെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് മാത്രം സ്വന്തമാവുന്നതാണ്. ഇത് നടക്കുന്നത് സ്നാനപൂർണിമ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു ദിവസം, അതിനെക്കുറിച്ച് പറയുണ്ടായി. സ്നാനപൂർണിമയ്ക്ക് ശേഷം ആണ് ഗജബേഷ എന്ന് പറഞ്ഞ് ജഗന്നാഥൻ ഒരു കറുത്ത ആനയെ പോലെയും ബലരാമൻ ഒരു വെളുത്ത ആനയെ പോലെയും അലങ്കരിച്ച് ഗജബേഷ എന്ന് പറഞ്ഞ രീതിയിൽ ഭക്തർക്ക് കാഴ്ച കൊടുക്കുന്നത്. ശരിക്കും മഹാഗണപതി ഇരിക്കുന്നത് പോലെ ആ ഭക്തന്, മഹാഗണപതിയെ അന്വേഷിച്ചു വന്ന ഭക്തന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഏതാമം പ്രപദ്യന്തേ താപചന്ത ശൃണാമ്യഹം എന്ന് പറഞ്ഞ്, ആരാരെന്നെ എങ്ങനെയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു അതുപോലെ ഞാൻ അവർക്ക് കാഴ്ച കൊടുക്കുന്ന രീതിയിൽ അത് അന്വർഥിക്കുന്നോളം ജഗന്നാഥൻ അവിടെ ഭക്തന് ഗണപതിയായിട്ട് ഗണേശനായിട്ട് കാഴ്ച കൊടുക്കുന്നുണ്ട്. ഇതിനെ ഗജബേഷ എന്നാണ് പറയുന്നത്. സ്നാനപൂർണിമ ദിവസം ഭഗവാൻ സ്നാനപൂർണിമ അന അനവസരം എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് ഭഗവാൻ ഭക്തർക്ക് ഗജവേഷത്തിൽ അനുഗ്രഹിക്കുന്നു.